മക്കളെ, ലോകത്തിൻ്റെ രക്ഷയ്ക്കായി ബലിയാടായ യേശുവിനോടൊപ്പം ജീവിത ബലികൾ നൽകാൻ തൽപരരും ഉത്സുകരുമാകുക. മനുഷ്യൻ്റെ വാക്കുകൾ തന്നെ അവനെ ചിന്താക്കുഴപ്പത്തിലേക്ക് ആനയിക്കുന്നു. ഇപ്പോൾ ലോകം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വലിയ ശിക്ഷയുടെ ദിനങ്ങൾ ഭയാജനകമായി കടന്നുപോകുന്നു. കണ്ണുനീരിൻ്റെ താഴ്വര സൃഷ്ടിക്കാൻ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. മക്കളെ, നിങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറക്കുക. ഈ അമ്മയ്ക്കായി തുറന്നു തന്നുകൊണ്ട് സമാധാനത്തിലും ദൈവവരപ്രസാദത്തിലും ജീവിക്കുക. ഉത്സാഹം നഷ്ടപ്പെടുത്താതെ ജപമാല പ്രചരിപ്പിക്കുക. അതുവഴി സാത്താനെ ഓടിക്കാൻ നിങ്ങൾ കൂടുതൽ ശക്തിയുള്ളവരാകും.